സംസ്ഥാനത്ത് ഓണപ്പരീക്ഷകൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. എൽ പി വിഭാഗം ഒഴികെയുള്ള ക്ലാസുകൾക്കാണ് ഇന്ന് പരീക്ഷ തുടങ്ങുന്നത്. ചോദ്യപേപ്പർ ചോർച്ച ഒഴിവാക്കുവാൻ നിരീക്ഷണം ശക്തമാക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
പരീക്ഷയ്ക്ക് അരമണിക്കൂർ മുന്നേ മാത്രമേ ചോദ്യപേപ്പർ പൊട്ടിക്കാവൂ എന്നാണ് നിർദ്ദേശം. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകാനെത്തുന്നത്. റഹീസ്, ഇതിപ്പോൾ ഓണപ്പരീക്ഷകൾക്ക് ഇന്ന് തുടക്കം എന്നാണ് പറഞ്ഞിരുന്നത്. ഇതിപ്പോൾ എൽ പി വിഭാഗം ഒഴികെയുള്ള ക്ലാസുകൾക്കാണ് പരീക്ഷ തുടങ്ങുന്നത്. ഇതിനിടെയാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച ഒഴിവാക്കാനുള്ള ഒരു നിരീക്ഷണമടക്കം കാര്യങ്ങൾ ശക്തമാക്കുന്നത് അല്ലേ?
ആ ശ്രുതി, അങ്ങനെയാണ്. ഇന്ന് സംസ്ഥാനത്ത് ഓണപ്പരീക്ഷ തുടങ്ങുകയാണ്. U P high school, higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പരീക്ഷ തുടങ്ങുന്നത്. പരീക്ഷ ഇരുപത്തിയാറിന് അവസാനിക്കും. പിന്നെ അവധിയാണ്. ഓണമൊക്കെ അടിച്ചു പൊളിക്കാനുള്ള അവധി കൊടുക്കും. ഈ തൃശ്ശൂരിലെ കുട്ടികളെ സംബന്ധിച്ച് ഇന്ന് പരീക്ഷ മാറ്റി വെച്ചത് ഒരു ലോട്ടറി അടിച്ച സന്തോഷം അവർക്കുണ്ടായിരിക്കും. പക്ഷേ ഇരുപത്തി ഒൻപതാം തീയതി ഇന്നത്തെ മാറ്റിവെച്ച പരീക്ഷ ഇരുപത്തി ഒൻപതാം തീയതി ആയിരിക്കും നടക്കുക. പണ്ടൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നടന്നാൽ നടന്ന് എപ്പോൾ നടക്കും, കുറച്ച് നീണ്ടൊക്കെ പോകും. ഇപ്പം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്, ഏതെങ്കിലും ദിവസത്തിൽ പരീക്ഷ മാറ്റി വെക്കേണ്ടി വന്നാൽ ഇരുപത്തി ഒൻപതിന് പരീക്ഷ എന്ന്. അതുകൊണ്ട് തൃശ്ശൂരിലെ കുട്ടികൾ ഇന്ന് സന്തോഷിക്കാം. ഇരുപത്തൊമ്പത് വരെ പോകണം. അന്ന് മറ്റ് ജില്ലകളിലെ കുട്ടികൾ എവിടെയൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും. മറ്റൊന്നുള്ളത് ഈ പരീക്ഷാ നടത്തിപ്പ് സുതാര്യമാക്കാനുള്ള നടപടി. കഴിഞ്ഞ പരീക്ഷാക്കാലത്ത് പല സ്ഥലത്തും പരീക്ഷാ പേപ്പർ ചോർച്ച എന്നൊരു വിവാദം ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് മുൻകരുതൽ എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പരീക്ഷ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് മാത്രം ചോദ്യപേപ്പർ പൊട്ടിക്കാവൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ചോദ്യപേപ്പർ പൊട്ടിക്കുന്ന സമയത്ത് പ്രധാന അധ്യാപകൻ, പരീക്ഷയുടെ ചുമതലയുള്ള അധ്യാപകർ, രണ്ട് കുട്ടികൾ എന്നിവരുണ്ടായിരിക്കണം. അവർ ചോദ്യപേപ്പർ പൊട്ടിച്ച സമയത്ത് അത് പൊട്ടിച്ചു എന്ന് എഴുതി വെക്കണം. ഏത് സമയത്ത് ആരൊക്കെ അധ്യാപകരുടെ സാന്നിധ്യത്തിലാണ്, ഏതൊക്കെ കുട്ടികളുണ്ടായിരുന്നു, എന്നിട്ട് അത് പൊട്ടിച്ചത് എന്ന് കൃത്യമായി എഴുതി വെക്കണം എന്ന മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പിന്നീട് സുരക്ഷിത സുരക്ഷമായ സുരക്ഷിതമായ രീതിയിൽ ചോദ്യപേപ്പർ സൂക്ഷിക്കണം. ഏതെങ്കിലും തരത്തിൽ ലാഘവത്തോടെ, ഓണപ്പരീക്ഷയൊക്കെ അല്ലേ, ചെറിയ പരീക്ഷയല്ലേ, അതുകൊണ്ട് ചോദ്യപേപ്പർ ആര് എങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇട്ടാൽ മതി എന്നൊരു ചിന്ത പറ്റില്ല. കാരണം കഴിഞ്ഞ വർഷം അത് വലിയ വിവാദമാക്കിയതാണ് എന്ന് സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനടിസ്ഥാനത്തിലുള്ള ഒരു മുൻകരുതലുകൾ, സുരക്ഷാ മാനദണ്ഡങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
ശരി, ഓക്കെ.
ശ്രുതി.
എന്തായാലും ഓണപ്പരീക്ഷകൾ തുടങ്ങുകയാണ്. അതിനുമായി ബന്ധപ്പെട്ടാണ് ഈ ചോദ്യപേപ്പർ ചോർച്ചയടക്കമുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനുള്ള നിരീക്ഷണമടക്കം ശക്തമാക്കുന്നത്. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.